നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. El Clasico പോരാട്ടത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്കാണ് Real Madrid ബാഴ്സലോണയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. റയലിനു വേണ്ടി സൂപ്പർ താരങ്ങളായ Vinicius ജൂനിയർ, അതുപോലെ തന്നെ Bellingham, വാസ്കസ് എന്നിവരാണ് ഗോളുകൾ നേടിയത്. ബാഴ്സയുടെ ഗോളുകൾ ക്രിസ്ത്യൻസൺ, അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസ് എന്നിവരാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയതോടെ ഇത്തവണത്തെ ലാലിഗ കിരീടം ഏറെക്കുറെ ഉറപ്പാക്കാൻ റയൽ മാഡ്രിഡിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. തോൽവിക്ക് പുറമെ മറ്റൊരു തിരിച്ചടി കൂടി ഈ മത്സരത്തിൽ ബാഴ്സക്ക് ഏറ്റിട്ടുണ്ട്. എന്തെന്നാൽ അവരുടെ മധ്യനിരയിലെ സൂപ്പർ താരമായ ഫ്രങ്കി ഡിയോങ്ങിന് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ അവസാനത്തിലാണ് താരത്തിന് പരിക്കേറ്റത്. ആങ്കിൾ ഇഞ്ചുറിയാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് അദ്ദേഹത്തെ കളിക്കളത്തിൽ നിന്നും പിൻവലിച്ചു. പകരം Pedri യാണ് കളിക്കളത്തിലേക്ക് എത്തിയത്. കണ്ണീരണിഞ്ഞുകൊണ്ടാണ് ഡിയോങ് കളിക്കളം വിട്ടത്. അദ്ദേഹം എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും എന്നത് വ്യക്തമല്ല. ഒരുപക്ഷെ ഈ സീസൺ മുഴുവനും അദ്ദേഹത്തിന് നഷ്ടമാവാൻ സാധ്യതയുണ്ട്. ബാഴ്സക്ക് പുറമെ നെതർലൻഡ്സിനും വലിയ ആശങ്കയാണ് താരത്തിന്റെ പരിക്ക് ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. എന്തെന്നാൽ വരുന്ന ജൂൺ മാസത്തിൽ യൂറോ കപ്പ് നടക്കാനുണ്ട്. നെതർലൻഡ്സിന്റെ വളരെ പ്രധാനപ്പെട്ട താരം കൂടിയാണ് ഡിയോങ്. യൂറോ കപ്പിന് മുന്നേ പൂർണ്ണ ആരോഗ്യവാനായിക്കൊണ്ട് അദ്ദേഹം തിരിച്ചെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത്. പരിക്കിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. 26-കാരനായ താരം ബാഴ്സലോണയ്ക്ക് വേണ്ടി ആകെ 212 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 17 ഗോളുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 2019 വലിയ തുക നൽകിക്കൊണ്ടായിരുന്നു ഡിയോങ്ങിനെ അയാക്സിൽ നിന്നും FC Barcelona സ്വന്തമാക്കിയത്. വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ബാഴ്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായി മാറാൻ ഈ ഒരു ഡച്ച് താരത്തിന് സാധിക്കുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.